അമിത ആത്മവിശ്വാസമല്ല സഖാവേ, അതിരുകടന്ന അഹങ്കാരമാണ് നിങ്ങളെ തോൽപ്പിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായി കൊണ്ടിരിക്കുന്ന ഈ വരികൾ കേരള രാഷ്ട്രീയത്തിലെ വർത്തമാനകാല അവസ്ഥയെ കൃത്യമായി വരച്ചു കാട്ടുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ കുറ്റസമ്മതത്തിനുള്ള മറുപടിയായാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. തോൽവിക്ക് കാരണം അമിത ആത്മവിശ്വാസമാണ് എന്ന ഗോവിന്ദൻ മാഷിന്റെ കണ്ടെത്തൽ കേട്ടാൽ ആരും ചിരിച്ചു പോകും എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, ജനങ്ങളെ പുച്ഛിച്ചും ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചും നടത്തിയ അഴിമതി ഭരണത്തിന് നിങ്ങൾ നൽകിയ ഓമനപ്പേരാണോ സഖാവേ ഈ ആത്മവിശ്വാസം? ഭരണം ലഭിച്ചപ്പോൾ ജനങ്ങളാണ് യജമാനന്മാരെന്ന സത്യം വിസ്മരിച്ചു. ഓരോ ഘട്ടത്തിലും ജനങ്ങളെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളികൾക്കും ധിക്കാരത്തിനുമുള്ള മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഇതിനെ വെറും ആത്മവിശ്വാസത്തിന്റെ കുറവ് എന്ന് പറഞ്ഞ് ലഘൂകരിക്കുന്നത് ജനവിധിയിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് എന്നതാണ് സന്ദീപ് വാര്യർ ഉയർത്തുന്ന വാദം. ഇവിടെ കേരളത്തിന്റെ ഖജനാവ് കാലിയാണ്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലുമില്ലാതെ സർക്കാർ നട്ടം തിരിയുന്നു. സാധാരണക്കാരൻ വിലക്കയറ്റത്തിൽ പൊറുതി മുട്ടുന്നു. ഈ സമയത്താണ് മെസ്സി വരുന്നു, അർജന്റീന വരുന്നു എന്നൊക്കെയുള്ള തള്ളുകളുമായി സർക്കാർ രംഗത്തെത്തിയത്. ജനങ്ങളുടെ പട്ടിണിയേക്കാളും പ്രാധാന്യം തങ്ങളുടെ PR വർക്കിനാണെന്ന സർക്കാരിന്റെ അഹങ്കാരമായിരുന്നു ആ വാക്കുകളിൽ നിഴലിച്ചത്. ജനങ്ങൾ ദുരിതത്തിലായിരിക്കുമ്പോൾ കോടികൾ ചെലവാക്കി നടത്തുന്ന ഇത്തരം പ്രചാരണങ്ങൾ ആരെ ബോധിപ്പിക്കാനായിരുന്നു എന്ന പ്രസക്തമായ ചോദ്യം കൂടി അദ്ദേഹം ഇവിടെ ചോദിക്കുന്നുണ്ട്. മാസപ്പടി വിവാദം കേരളം ചർച്ച ചെയ്തു. കരുവന്നൂരിൽ പാവപ്പെട്ടവന്റെ അവസാന നിക്ഷേപവും കട്ടെടുക്കുന്ന കാഴ്ച നാം കണ്ടു. റോഡിലെ AI ക്യാമറകളിൽ വരെ അഴിമതിയുടെ കറ പുരണ്ടിരുന്നു. നമ്മളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, നമ്മൾ പിടിക്കപ്പെടില്ല എന്ന അമിത ആത്മവിശ്വാസമായിരുന്നു ഈ അഴിമതികൾക്ക് എല്ലാം പിന്നിലുണ്ടായിരുന്ന പ്രേരണ. ആ ധാർഷ്ട്യമാണ് ജനങ്ങൾ ബാലറ്റിലൂടെ തകർത്തത്. സാധാരണക്കാരന്റെ വിയർപ്പിന്റെ വിലയറിയാത്ത ഒരു ഭരണകൂടത്തിന് കിട്ടിയ കനത്ത പ്രഹരമാണ് അത്. ഇതുകൂടാതെ സന്ദീപ് വാര്യർ തന്റെ പോസ്റ്റിൽ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന അമിത വിശ്വാസത്തിൽ നേരം വെളുത്ത് കോഴി കൂകുന്നത് വരെ മോഷ്ടിച്ച കള്ളന്റെ അവസ്ഥയാണ് പിണറായി വിജയന്റേത്. ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്നും ഒരു ദിവസം താൻ പിടിക്കപ്പെടുമെന്നും ആ കള്ളൻ മറന്നുപോയി. അതുപോലെ തന്നെ അധികാരത്തിന്റെ തണലിൽ എന്തുമാകാം എന്ന ധാരണയിൽ നേരം വെളുക്കുവോളം മോഷ്ടിച്ചുകൊണ്ടിരുന്നു എന്നതാണ് ഈ ഭരണകൂടം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് സഖാവെ, ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കും അഴിമതികൾക്കും ആത്മവിശ്വാസം എന്ന പേരിട്ട് വെള്ളപൂശാൻ നോക്കണ്ട. മലയാളത്തിൽ അതിന് അഹങ്കാരം എന്നാണ് പറയുക. ജനങ്ങളെ മറന്നുള്ള ഈ യാത്ര ഇനിയും തുടരാനാണ് ഭാവമെങ്കിൽ ഇതിലും വലിയ വില വരും ദിവസങ്ങളിൽ നൽകേണ്ടി വരും. ജനവിധി ഒരു താക്കീതാണ്, തിരുത്താനുള്ള അവസാന അവസരമാണ്. ഇത് ഉൾക്കൊള്ളാൻ CPM തയ്യാറാകുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായി സന്ദീപ് വാര്യർ പറയുമ്പോൾ തന്നെ CPMന്റെ LDFിലെ ഘടക കക്ഷികളും ഈ കാര്യത്തെ എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ അവർ പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് നഖശികാന്തം എതിർക്കുന്നത്.